1 ദിനവൃത്താന്തം 21:10. അവയിൽ ഒന്ന് തിരഞ്ഞെടുത്തുകൊള്ളുക, അത് ഞാൻ നിന്നോട് ചെയ്യും എന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറക. ദൈവഹിതത്തിന് വിപരീതമായി ഇസ്രയേലിനെ എണ്ണുവാൻ സാത്താൻ ദാവീദിനെ പ്രലോഭിപ്പിച്ചു. ദാവീദ് ആ തന്ത്രത്തിൽ കുടുങ്ങി ജനങ്ങളെ എണ്ണുവാൻ തീരുമാനിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തു. ദൈവകോപത്തിൽ 3 കാര്യം ദാവീദിന് മുൻപിൽ വെച്ചു. അതിൽ ഒന്ന് തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യവും ദാവീദിന് കൊടുത്തു. നമ്മുടെ ജീവിതത്തിലും ദൈവം പലതും നമ്മുടെ മുൻപിൽ നൽകും. തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യവും നമുക്ക് നൽകിയിട്ടുണ്ട്. ആവർത്തനം 30:19 നാം ഇങ്ങനെ വായിക്കുന്നു: ജീവനും മരണവും അനുഗ്രഹവും ശാപവും നിങ്ങളുടെ മുൻപിൽ വെച്ചിരിക്കുന്നു. സ്നേഹത്തിലൂടെയുള്ള അനുസരണത്തിലൂടെയുള്ള ജീവനും അനുഗ്രഹവും തിരഞ്ഞെടുക്കുവാൻ നമുക്ക് സാധിക്കും. യേശു ജീവൻ നൽകുന്നു. അത് നമ്മിൽ നിത്യം വസിക്കുവാൻ നൽകിയിരിക്കുന്നു. ആ ജീവൻ, ദൈവത്തിൻ്റെ ജീവൻ നമ്മിൽ വസിക്കുവാൻ നാം തിരഞ്ഞെടുത്താൽ നാം അന്ധകാരശക്തിയുടെ മരണത്തിൻ്റെ മാർഗത്തിൽ നിന്ന് പറിച്ചു നടപ്പെടും. ദൈവിക കൽപ്പനകളും വചനവും അനുസരിച്ചാൽ അനുഗ്രഹവും മറുത്താൽ ശാപവും നമുക്ക് ലഭിക്കും. തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. റോമർ 12:2 ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം നാം തിരഞ്ഞെടുക്കണമെന്ന് അപ്പസ്തോലൻ പറഞ്ഞിരിക്കുന്നു. ഈ ലോകത്തിൽ നിന്ന് ഓടിപ്പോകണമെന്നല്ല, നാം ഇവിടെ ജീവിച്ചേ പറ്റൂ. എന്നാൽ ദൈവിക വ്യവസ്ഥയ്ക്ക് വിപരീതമായി വ്യാപരിക്കുന്ന ഒരു ലോകത്തിൻ്റെ വ്യവസ്ഥയുണ്ട്. അതിന് അനുരൂപമാകരുതെന്ന് വചനം നമ്മോട് ആവശ്യപ്പെടുന്നു. നമുക്ക് മുൻപിൽ ഒരുപാട് വാതിലുകൾ തുറന്നു കിടക്കുന്നുണ്ട്. ഏത് തിരഞ്ഞെടുക്കണം, ഏത് ഉപേക്ഷിക്കണം എന്നത് നമ്മുടെ തീരുമാനമാണ്. ജീവനിലേക്കുള്ള വഴി ഇടുക്കമാണ്, എന്നാൽ അതിൻ്റെ അന്ത്യം വിശാലമായതാണ്. എന്നാൽ മരണത്തിലേക്കുള്ള വഴി വിശാലമാണ്, അതിൻ്റെ അന്ത്യം നിത്യാഗ്നിയുമാണ്. ഇവയിൽ ഏത് നാം തിരഞ്ഞെടുക്കുമോ അത് നമുക്ക് ദൈവം നൽകും. അനുഗ്രഹമെങ്കിൽ, ജീവനെങ്കിൽ, ദൈവഹിതമെങ്കിൽ അപ്രകാരം ദൈവം നമ്മെ നടത്തും. അല്ല മറിച്ചാണെങ്കിൽ അതായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. സദൃശ്യവാക്യങ്ങൾ 12:15 ഭോഷന് തൻ്റെ വഴി ചൊവ്വായി തോന്നുന്നു, ജ്ഞാനിയോ ആലോചന കേട്ടനുസരിക്കുന്നു എന്നെഴുതിയിരിക്കുന്നു. നമുക്ക് ഭോഷന്മാരാകാതെ ജ്ഞാനികളായി നമ്മുടെ ജീവിതം ജീവിച്ചു തീർക്കാം. ദൈവം അതിന് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം തിരഞ്ഞെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.